പെരിയാറിൽ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ സർക്കാരിന് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ച് കുഫോസ്. സൾഫൈഡിന്റെയും അമോണിയത്തിന്റെയും അമിത അളവ് മരണകാരണമായെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പെരിയാർ മലിനമായി ഒരു മണിക്കൂറിനുള്ളിൽ മീനുകൾ ചത്തുപൊങ്ങിയെന്നാണ് കണ്ടെത്തൽ. AI സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ നിരീക്ഷണ സംവിധാനങ്ങൾ ഒരുക്കണമെന്നും കുഫോസിന്റെ നിർദ്ദേശം. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആസിഫ് മുഹമ്മദ് ചേരുന്നു. ആസിഫ്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലുള്ളത്?
ലക്ഷ്മി, പെരിയാർ മത്സ്യക്കുരുതിയിൽ ഈ ചത്ത മീനുകളുടെ പോസ്റ്റ്മോർട്ടം കുഫോസാണ് നടത്തിയത്. അതിലാണ് ഈ ഒരു രാസമാലിന്യങ്ങളുടെ സാന്നിധ്യമടക്കം ഈ മത്സ്യക്കുരുതിക്ക് കാരണമായതിന് വ്യക്തമായ സൂചനകൾ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഈ രാസവസ്തുക്കൾ പെരിയാറിൽ കലർന്നത് അതിവേഗം കലർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സൾഫൈഡിന്റെയും അമോണിയയുടെയും അമിതമായ അളവ് വെള്ളത്തിൽ കലർന്നതാണ് ഈ മത്സ്യങ്ങൾ ചത്തുപോകാൻ കാരണമെന്നാണ് ഈ ഒരു റിപ്പോർട്ട് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചത് രാസവസ്തുക്കൾ വളരെ വേഗം, ഈ അമോണിയയും സൾഫേറ്റും അടങ്ങുന്ന രാസവസ്തുക്കൾ വളരെ വേഗം ഈ പെരിയാറിന്റെ വെള്ളത്തിൽ കലരുന്നത് കാരണമായി എന്നും ഈ ഒരു റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള നിരീക്ഷണ സംവിധാനങ്ങളടക്കം ഇനി വരുന്ന കാലത്ത് പെരിയാറിൽ ഇത്തരത്തിൽ മത്സ്യക്കുരുതി അടക്കം ഒഴിവാക്കാൻ ഉണ്ടാകണം തുടങ്ങിയ നിർദ്ദേശങ്ങളും ഇപ്പോൾ കുഫോസ് സംസ്ഥാന സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി അക്കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ മറ്റും നടത്തുകയും അതോടൊപ്പം തന്നെ ഈ മത്സ്യക്കുരുതി അടക്കം തടയാനുള്ള ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാകണമെന്നുള്ള ഒരു ആവശ്യവും അതിനു പറ്റിയ നിർദ്ദേശങ്ങളുമാണ് ഇപ്പോൾ കുഫോസ് നൽകിയിട്ടുള്ളത്. ഏതായാലും അമോണിയയുടെയും സൾഫേറ്റിന്റെയും അടക്കമുള്ള മാലിന്യങ്ങൾ അത് അതിവേഗം പെരിയാറിലെ വെള്ളത്തിൽ കലർന്നതാണ് ഇത്തരത്തിൽ മത്സ്യക്കുരുതിക്ക് കാരണമായത് എന്നും മത്സ്യങ്ങൾ പെട്ടെന്ന് ചത്തുപോകാൻ ഇടയാക്കിയതുമെന്നാണ് ഇപ്പോൾ കുഫോസ് പഠനത്തിൽ സൂചിപ്പിക്കുന്നത്.
സൾഫൈഡിന്റെയും അമോണിയയുടെയും അമിത അളവാണ് ഈ മത്സ്യക്കുരുതിക്ക് കാരണമായത് എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ കുഫോസ് സമർപ്പിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് ആസിഫ് മുഹമ്മദ്.